ഇനി മിമിക്രി കോമ്പറ്റീഷൻ. മിമിക്രി കോമ്പറ്റീഷൻ ആയിട്ട് ഇവിടെ എത്താൻ പോകുന്നു മണിക്കുട്ടൻ ആൻഡ് സിജിലേഷ്. സിജിലേഷേ, ഇവിടെ നേരത്തെ വന്ന് പോയല്ലേ?
അതെ,
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസ്?
കുഴപ്പമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി.
അയ്യോ, എന്തോ?
ബൈക്ക് ആക്സിഡന്റ് ആയിട്ട് ഇവിടെയൊക്കെ സ്റ്റിച്ച് ഇട്ടിട്ട് കുറച്ച് പ്രശ്നമായിരിക്കും. പിന്നെ മിമിക്രി ഒന്നും അധികം ചെയ്യാൻ കഴിഞ്ഞില്ല.
അയ്യോ, ഓക്കെ. ഇപ്പം ഓക്കെ അല്ലേ?
ഇപ്പോൾ ഓക്കെ ആയി.
ഇനി അങ്ങോട്ട് വച്ചടി വച്ചടി കയറ്റുമായിരിക്കും. ഇതൊരു ചെറിയ തടസ്സം കിട്ടണതാണ് ദൈവം ചില സമയത്ത് കേട്ടാ. അപ്പോ ലിസ്റ്റിൽ ആരൊക്കെയല്ലേ?
പ്രകാശ് രാജ്, ആസിഫ് അലി, തമിഴകത്തിൻ്റെ ദളപതി വിജയ്.
ആ, ഓക്കെ. ആഹാ, സൂപ്പർ. മണിക്കുട്ടൻ, സ്വാഗതം. എവിടെയാണ് വീട്?
തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി ആൽമാവ് എന്ന പ്രദേശത്താണ്.
ആ, എന്താ ചെയ്യണ അവിടെ?
ഞാൻ ഓട്ടോ ഓടിക്കുന്നു.
അപ്പൊ അത് ശരി.
അതെ
അപ്പോ അതിന്റെ കൂടെ മിമിക്രിയും ഉണ്ട്.
നിങ്ങൾക്കറിയാം, ഞാൻ തിലകൻ ചേട്ടൻ, എൻ എഫ് വർഗീസ് ചേട്ടൻ, പിന്നെ നമ്മളെ അനൂപ് ചന്ദ്രൻ ചേട്ടൻ.
ആരൊക്കെയാ ലിസ്റ്റിലുള്ളത്? ഓക്കെ. ആഹാ, അനൂപ് ചന്ദ്രൻ ഇടയ്ക്ക് വോയിസ് കേറുന്നുണ്ട് കേട്ടോ. അപ്പോ സിജിലേഷന്റെ നമ്പർ തുടങ്ങാം.
Ten.
Let's open number ten. ആ, മണിയൻപിള്ള രാജു.
ലാസർ പാനെന്നും എന്റെ കൊച്ചിനെ കാണും. എടാ ഏ ദ്രോഹി.
അയ്യോ, കുഴപ്പമില്ല കേട്ടാ. ഓക്കെ, മണിക്കുട്ടൻ നമ്പർ പറയും.
നമ്പർ നാല്.
Let's open number four. ആഹാ,
നിർത്തി, ഉമ്മ നിർത്തി.
ആ കാര്യം എടുത്ത് പറയാനുണ്ട്.
നിർത്തിയിട്ടില്ല, ഉമ്മ നിർത്തിയിട്ടില്ല.
നിർത്തിയിട്ടില്ലല്ലേ? ഉമ്മ നിർത്തിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അല്ല, ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ആദ്യം കേട്ടപ്പോ സമ്മതിച്ചില്ല, പിന്നെ അവസാനം പേര് കേട്ടപ്പോ ഓക്കെ എന്ന് പറഞ്ഞു എന്നാണ് കേട്ടത്. കാരണം ടൊവിനോയുടെ എല്ലാ പടത്തിലും ഒരു ഉമ്മ വേണമല്ലോ.
അതെ.
എന്റെ പൊന്നു മിഥുനെ, മിഥുനും കൂടെ ഇങ്ങനെ പറയല്ലേ?
അവസാനം ഇതിനകത്ത്
ആകെ മൂന്ന് പടത്തിലാണ് ഈ ഉമ്മ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഇരുപത്തി ജില്ലാ പടം കേട്ടാ.
അതെ, പക്ഷേ നമുക്ക് മലയാളത്തിലെ സ്വന്തം ഇമ്രാൻ ഹാഷ്മി.
ആ പിന്നെ എന്റെ എന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യരുത്. ഇമ്രാൻ ഹാഷ്മി ഉമ്മ വെക്കുന്ന പോലെ അല്ല ഞാൻ ഉമ്മ വെക്കുന്നത്.
ഏയ്, ഇത് എന്റെ ഉമ്മയല്ല.
അല്ല മിഥുൻ, എന്തറിയാവോ, അല്ല ഇത് പറഞ്ഞു പറഞ്ഞ് തന്നെ പോണം. എനിക്ക് ഏത് നമ്മുടെ ചാനലിലെ പ്രോഗ്രാമിന് പോയാലും കുറേ പേര് ഡാൻസുമായിട്ട് വരും. നമ്മളെ ആനയ്ക്ക് നമ്മളെ നടക്കുന്ന ഡാൻസ് ചെയ്തേ പറ്റൂ. ഈ മ്യൂസിക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആഗ്രഹ സംഗീതവും ആഗ്രഹ നൃത്തക്കാരാണല്ലോ, എല്ലാം കൂടെ കേൾക്കുമ്പോൾ നമ്മൾ ഡാൻസ് ചെയ്യും, നമ്മളെ കുറേ പേര് കളിയാക്കുകയും ചെയ്യും. പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞ് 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 ഞാൻ മടുത്തു. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ തുനിഞ്ഞിറങ്ങി. അപ്പം അവർ പറയുന്ന വരുമ്പോൾ ഞാൻ ഡാൻസ് ചെയ്യുക. അപ്പം എന്തറിയാവോ, ചേച്ചി ഡാൻസ് ചെയ്യണ്ട ചേച്ചി, സമാധാനം എന്ന് പറയുന്ന പോലെ കാണുന്നവർ കാണുന്നവർ ഉമ്മയുടെ കാര്യം പറയുക, അവസാനം അവരെന്നെ നിർത്തുന്ന രീതിയിലാക്കണം. വേണ്ടെന്ന് പറയരുത്.
അല്ല എന്ന് പറഞ്ഞാൽ ഈ പടത്തിലുണ്ടല്ലോ ഉമ്മ.
ഉണ്ടല്ലോ.
എന്റെ ഉമ്മാന്റെ പേരല്ലേ?
അല്ല, ഇത് ആദ്യം ഈ പടത്തിന്റെ പേര് അനൗൺസ് ചെയ്തപ്പോഴേ ഓ ഇവന്റെ ഉമ്മയ്ക്ക് പ്രത്യേകിച്ച് പേരുണ്ടോന്ന് ഇനി അതിന് പേരൊക്കെ ഇട്ടിട്ടുണ്ടോ? അങ്ങനെയായിരുന്നു. പക്ഷെ ഈ പടത്തിലെ ഉമ്മ എന്ന് പറയുന്നത് ചുംബനം എന്നർത്ഥം വരുന്ന ഉമ്മയല്ല, അമ്മ എന്നർത്ഥം വരുന്ന ഉമ്മയാണ്.
തീർച്ചയായും നമുക്ക് പടം കണ്ടു കഴിയുമ്പോ ഇതിൽ ഒരെണ്ണമെങ്കിലും കാണുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഒരിക്കലും ഇല്ല.
ഇതിനെ കുടുംബകാലം ഉണ്ടാക്കണം. ഇത് കോമഡി ഉത്സവം എന്നാണ് ഈ പരിപാടിയുടെ പേര്. അത് സാധാരണ ഒരു ഇരിങ്ങാലക്കുടക്കാരന് നല്ലൊരു ഫാമിലി ആയിട്ടുള്ള ജീവിക്കും.
ആ
നിങ്ങൾക്ക് എന്താ പ്രശ്നം? ദുബായിൽ നിന്ന് വന്നിട്ട് ഇവിടെ എന്താ പ്രശ്നം?
Come on, Mithun.
ആ കുടുംബമായിട്ട് വളരെ അടുത്ത് അടുപ്പമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേ വേണ്ട ഏട്ടാ.
ഈ ചിത്രം
ടൊവിനോ ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ആള് ടൊവിനോയുടെ ഭാര്യ തന്നെയാണ്.
ഉമ്മാന്റെ പേരെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടുംബ ചിത്രങ്ങളുടെ നായകനാകും. അല്ല, അവരുടെ അത്രയും പ്രേക്ഷകരുണ്ടാവും.
അത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കൊതിക്കും ഞാൻ ഒരു ഉമ്മ.
ഒരു ഉമ്മ പ്ലീസ്, ഒരു ഉമ്മ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പുറകെ വരും. അതാണ്.
വരും ഒരു ഉമ്മ പ്ലീസ് എന്ന് പറഞ്ഞാൽ തരാൻ ബാക്കി.
ആ ഒരു ദിവസം നിങ്ങള് വെറുതെ ആ ഉമ്മയുടെ കാര്യം പറഞ്ഞിട്ടല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായത്. Sujilesh number Let's open number thirteen.
Thirteen.
Aaha,
ആ
Easy comedy co powered by Chavara Matrimony dot കോമിൽ അടുത്തായിട്ട് സ്പോട്ട് ഡബിംഗ് ആണ്. സ്പോട്ട് ഡബിംഗ് ക്ഷണിക്കുന്നു ഋതു.
മൊത്തം അങ്ങോട്ട് പോരെ, കുറച്ചുകൂടെ ഭീകരത ഉണ്ടായിരുന്നെങ്കിൽ.
അതല്ല ചേച്ചിയുടെ ചോദ്യം ആരാ?
അത് പണ്ടത്തെ പോർട്ട്ഫോളിയോ പിക്ചേഴ്സ് ആയിരിക്കും.
അല്ല, ചുവപ്പ് റോസ് പിടിപ്പിച്ചപ്പോ മനസ്സിലായില്ലേ, ലവിന്റെ ആളാ.
അത് മൈക്കായിരുന്നു. ഓക്കെ, നമ്പർ
പതിനാല്.
Let's open number fourteen. Harish Harish നമ്മുടെ കൂടെ ജോയിൻ ചെയ്യേണ്ടതാണ്, പക്ഷെ കുറച്ച് സമയത്തിനകത്ത് വരും.
വരും.
ബാബേട്ടാ, നിങ്ങൾ എവിടെയാണ്?
വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറയണം. കുറെ നേരമായിട്ട് ഞാൻ കേൾക്കുക, കളിയാക്ക നീ.
കുഴപ്പമില്ല കേട്ടാ. Last number Sujilesh.
One.
Let's open number one. ഇല്ല ഇവിടെ. പറഞ്ഞോ.
അല്ല, ഒന്നും പറയാല്ലേ, എല്ലാം അടിപൊളിയാണ്, സൂപ്പർ.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവ്.
അത് ബിജുക്കുട്ടൻ ചേട്ടൻ ഉദ്ദേശിച്ച കേട്ടാ. Last number Manikuttan.
Number പതിനഞ്ച്.
Let's open number fifteen. ആ ജഗദീഷ്.
കാക്കത്തൂർ.
പ്രേമിക്കരുത്, പ്രേമിക്കരുത്, എടാ നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്. ആ പ്രേമിക്കുന്ന പോലെ അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് നീ അവളെ വശത്താക്കണം.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
തിരിച്ചേട്ടാ പ്ലീസ് കം.
സുജിലേഷേ, നമുക്ക് നമ്മുടെ മൂന്നെണ്ണം പിടിക്കാം അല്ലേ?
പ്രകാശ് രാജ്.
പ്രകാശ് രാജ്.
ഏയ്, നീ പാസിയുടെ കൂട്ടുകാരനല്ലേ? അവൻ അഡ്രാ നാ അടിക്കാൻ പറഞ്ഞാ അടിക്കണോ? അത് അപ്പാണ് സറി. ആ അധികം സംസാരിക്കരുത്. ചോക്കർക്ക ഇരിക്കുംടാ നീ ഒരു ഏരിയ ചെല്ലോ. I love you.
Asif Ali.
Asif അലിയുടെ ബിടെക്കിലെ.
ഇടും, ഇത് കഴിയുമ്പോ ഇടുമായിരിക്കും.
ഇത് ഞാനിത് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്ത് സംഭവിക്കുന്ന എനിക്ക് അറിയില്ല. പക്ഷെ ഞാനിത് സംസാരിക്കും. അവര് നീതി കിട്ടുന്നവര് ഞങ്ങൾ ഇവിടെ നിൽക്കും. ആസാദ്യതയുള്ള പേര് അത് വേറൊരു പേരല്ല, ഞങ്ങളുടെയൊക്കെ ചങ്കിലെ തീയാണ്.
സൂപ്പർ. അടുത്തത്.
അടുത്തായിട്ട് ദളപതി വിജയ്. അദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗല്ല, അദ്ദേഹത്തിന്റെ ആ, സർക്കാർ എന്ന പടത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ അദ്ദേഹം സംസാരിച്ചൊരു പഞ്ച് ഡയലോഗ്.
இது யார் சொன்ன லைன்ஸ்ன்னு தெரியல, பட் நான் என் லைஃப்பில் ஃபாலோ பண்ணிட்டே இருக்கிறேன். அது என்னன்னா, உசுப்பேத்தனோட்ட உம்முன்னு கடுப்பேத்தனோட்ட கம்முன்னு இருந்த வாழ்க்கை ஜம்முன்னு இருக்குமா. இது சொல்கிறதுக்கு மட்டும் இல்லைங்க, உண்மையில ஜம்முன்னு தான் இருக்கு.
ആഹാ. നൈസ്. അപ്പോ താങ്കളുടെ മൂന്നെണ്ണം അല്ലേ?
തിലകൻ ചേട്ടൻ.
തിലകൻ.
അന്ധമായ പുത്രസ്നേഹം ദേവേന്ദ്ര രാജവേഷം കെട്ടിച്ച് സൂര്യപുത്രനായ കർണന്റെ മുൻപിൽ വെച്ചിട്ട് അർജുനനെ കർണം വലിക്കാതിരിക്കാൻ കർണന്റെ ശക്തി സ്രോതസ്സുകളായ കവചകുണ്ടലങ്ങളായിരുന്നു വാങ്ങാൻ പോയ ദേവരാജാവിന്റെ കഥ അമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടാവും. ഓ, എനിക്ക് പുച്ഛമാണ് അച്ഛനോട്. സ്വന്തം മകനിൽ അവന്റെ കഴിവുകളിൽ വിശ്വാസമുള്ള അച്ഛനും ആ ഗതികേട് വരാൻ പാടില്ല. I had said no regrets, no regrets.
Beautiful. അടുത്തത്.
N F Varghese sir.
ഇനി ഒരൊറ്റ തവണ കൂടി വിശ്വനാഥന്റെ പേര് നിന്റെ ഈ പീതപത്രത്തിൽ അച്ചടിച്ചു വന്നാൽ നീ നിന്റെ ഈ പത്രമടക്കം ശേഖരം ഭൂമിയിൽ അവശേഷിച്ചു പോയ സകലതും കത്തിച്ച് ചാമ്പലാക്കും ഈ വിശ്വനാഥൻ.
Wow.
പിന്നെ ഒരു നന്ദഗോപാലിനെ കൊണ്ട് പാവില്ല നിന്നെ രക്ഷിക്കാൻ.
വാ. സൂപ്പർ. അടുത്തത്.
അനൂപ് ചേട്ടൻ.
അളിയോ, ഞാൻ അവളെ കണ്ടു.
ഓഹോ.
അവൾക്ക് യാതൊരു മാറ്റവുമില്ല അളിയാ. പണ്ടങ്ങാണ്ട് കാറൽ മാർക്സ് പറഞ്ഞതുപോലെ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് അളിയാ.
രണ്ടുപേരുടെയും. ചേട്ടാ.
മണിക്കൂട്ടാ, ഞാൻ പ്രതീക്ഷിച്ചത് താങ്കളിൽ ഒരു മച്ചാൻ വർഗീസാണ്. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വർഗീസേട്ടൻ്റെ ഓർമ്മകളിലേക്ക് പോയി ഞാൻ.
സാർ.
അനുകരിക്കാറുണ്ടാ? ശ്രമിക്കോ. കറക്റ്റ് എന്റെ ശരീരം ശാരീരവും ചേരും കറക്റ്റായിട്ട്. പിന്നെ ഇവിടെ പ്രസന്റ് ചെയ്ത് രണ്ട് എവർഗ്രീൻ ക്യാരക്ടർ ആർട്ടിസ്റ്റുകളെ, അത് എൻ എഫ് വർഗീസും തിലകൻ ചേട്ടനും. അവരെ റീപ്ലേസ് ചെയ്യാൻ ആരും വന്നിട്ടില്ല എന്നുള്ളൂ. ഇപ്പോഴും അതിങ്ങനെ ഗ്യാപ്പ് ഇങ്ങനെ കിടക്കുക.
Thank you sir.
അപ്പൊ അവരുടെ അടുത്ത് അനുകരിക്കുമ്പോൾ ആ ലെവലിൽ കണ്ടാലേ കേട്ടാലേ ന- ഇവരൊക്കെ കൈയടിക്കുള്ളൂ. അവന് കൈയടി കിട്ടി, അപ്പൊ തന്നെ ഓക്കെ ആണല്ലോ.
Thank you.
അപ്പൊ ഇനി മച്ചാനെയും കൂടി കയറ്റിക്കോ, നന്നായിട്ട് വരും കേട്ടോ.
Okay.
ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആ okay,
അപ്പൊ നന്നായിട്ട് വരും, ചെയ്ത് ഉഗ്രനായിരുന്നു. സിജിലേഷിന് ചെറിയൊരു എന്തോ ഒരു നേരത്തെ ഒരു കോൺഫിഡൻസ് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ ആക്സിഡന്റ് ഒക്കെ പറ്റിയതുകൊണ്ടായിരിക്കും അല്ലേ?
ആക്സിഡന്റൊക്കെ പറ്റിയ
അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ എന്തും നേരിടണം. നമ്മൾ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോ കണ്ടില്ല, അത് നേരിട്ട് കണ്ടില്ല, നടുക്കിരിക്കുന്ന ആള് രക്ഷകനായിട്ട് എത്തി കണ്ടില്ല.
തീർച്ചയായും.
എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഏ, പ്രത്യേകിച്ച് ടോവിനോ ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ആൾക്കാർ ജനറേഷൻ ഒരു മാതൃകയാണ്. കാരണം അല്ലേ, ഈ ഇതുകൊണ്ടല്ല എന്തും ഫൈറ്റ് ചെയ്ത് നേടാം എന്നുള്ളതിന്റെ
ഉറപ്പായും ഒരു ഹീറോ ട്രൈറ്റ് ഉള്ളിലുള്ള ആളാണ്.
അല്ല, പാരമ്പര്യമായിട്ടൊരു സിനിമാ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ കലാകാരന്റെ കുടുംബത്തിൽ നിന്നും വരുന്നതല്ല.
തീർച്ചയായും.
അപ്പൊ കുറെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. നമ്മൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വരുമ്പോഴാണ് ഈ നമ്മുടെ വിജയത്തിന്, അതായത് ഈ സ്വർണ്ണമൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ആലയിലിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഭംഗി കൂടുന്നത്. അപ്പൊ ഫൈറ്റ് ചെയ്യുക കേട്ടോ, ഉറപ്പായിട്ടും നമുക്ക് തിരിച്ചു വരണം, എല്ലാം ശരിയാവും. എന്താ ഇപ്പൊ ഹെൽത്ത് വൈസ് പ്രശ്നമുണ്ടോ?
ഇല്ലില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ നമുക്കിവിടെ വേദിയുണ്ട്, നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഈ വേദി. അപ്പൊ ഓൾ the best. ചെയ്ത മൂന്ന് സ്റ്റാർസ് ഉഗ്രനായിരുന്നു കേട്ടാ.
Thank you,
മാന- മുഖത്തൊരു ദുഃഖം കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതൊക്കെ നന്നായിട്ട് വരും കേട്ടാ. Okay, all the best.
Urvashi ചേച്ചി,
നന്നായിരുന്നു നന്നായിരുന്നു.
thank you,
കാരണം നിങ്ങൾ ഒരുവിധം നിങ്ങളുടെ കൂട്ടുകാരൊക്കെ അഭിപ്രായം എല്ലാം നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കാണും. പക്ഷെ എന്നാലും നമ്മുടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ആർട്ടിസ്റ്റൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് അവിടെ നിൽക്കുന്ന കലാകാരൻ്റെ കോൺഫിഡൻസ് ആണ്. പെർഫോമൻസിന് മുമ്പുള്ള ആ കോൺഫിഡൻസ് ഒരിത്തിരി കുറവുള്ളതുപോലെ തോന്നി, എനിക്ക് പറ്റുമോ എന്നുള്ള രീതിയിലൊരു നിപ്പ്. അതല്ലാതെ എഴുതി നിൽക്കുമ്പം വിനയം വേണം, പക്ഷെ എന്നാലും നമ്മുടെ ആത്മവിശ്വാസം ഉള്ളതായിട്ട് തോന്നിക്കണം കേട്ടോ.
മണിക്കുട്ടൻ,
ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് ടിനി പറയുമായിരുന്നു, മച്ചാൻ ചേട്ടൻ്റെ ഒരു അപ്പിയറൻസും കാര്യങ്ങളും ഒരു സെക്കൻഡ് ഇങ്ങനെ പ്രൊഫൈലിൽ നോക്കിയപ്പോൾ ശരിക്കും അങ്ങനെ തോന്നി. നല്ലൊരു അഭിപ്രായം കിട്ടിയത്. അത് നന്നായിട്ട് വിജയിക്കും. വളരെ അപൂർവം പേരെ മച്ചാൻ്റെ അതെടുത്തിട്ടുള്ളൂ.
ആ അതെ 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 ആ
ഒരുപാട് പേര് പിന്നെ കോമൺ ആയിട്ട് എടുക്കുന്ന ഒരു സംഗതിയല്ല. നല്ലോണം അത് വിജയിക്കാൻ പറ്റും. നമുക്ക് രൂപം ഒത്ത് കിട്ടുമ്പോൾ ശബ്ദം കൂടെ ആകുമ്പോൾ കുറെ കൂടുതൽ നന്നായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. നന്നായിരുന്നു, നന്നായി.
thank you madam, thank you.
thank you. Tovino,
രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് ഈ കയ്യടികൾ തന്നെയാണ് അതിനുള്ള തെളിവ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളും കേട്ടതാണ്. രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആ, താരങ്ങളെ നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റട്ടെ. ഇനിയും ഇതുപോലുള്ള വേദികൾ, ഈ വേദി നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യട്ടെ, ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യട്ടെ. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ടാലന്റ് വെച്ച് നിങ്ങൾക്ക് ഏത് ഏതറ്റം വരെ എത്താൻ പറ്റുമോ ആ അറ്റത്തേക്കെല്ലാം നിങ്ങൾ രണ്ടുപേരും ഈ വേദി എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രജോട്ടാ,
സുഖിലേഷ്, മണിക്കുട്ട രണ്ടുപേരും ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളൊരു മിമിക്രി ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുമ്പോൾ ആ ഒരാളെ അനുകരിക്കുമ്പോൾ, ഇപ്പോൾ തിലകൻ ചേട്ടനെ ആണെങ്കിൽ പോലും എൻ എഫ് വർഗീസിനെ ആണെങ്കിൽ പോലും അനുകരിച്ച് തുടങ്ങുമ്പോൾ ആ തുടക്കം തന്നെ കൈയ്യടി കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും അധികം അംഗീകരിക്കുക അംഗീകാരം എന്ന് പറയുന്നത്. ആ അംഗീകാരമാണ് ഇവിടെ നിന്ന് കിട്ടിയത്.
Thank you ചേട്ടാ.
കാര്യം നമ്മൾ ഇതിനു മുമ്പ് തന്നെ തിലകൻ ചേട്ടനെയും എൻ എഫ് വർഗീസിനെയും അനൂപ് ചന്ദ്രനെയൊക്കെ ഒരുപാട് പേര് അനുകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് ഇവർ ഇത്രയും കൈയ്യടി തരുന്നത്. മണിക്കുട്ട മൂന്ന് സ്റ്റാർസും ഗംഭീരമായിരുന്നു. പിന്നെ എടുത്തു പറയുന്നത് ഇവിടെ വന്ന് ഇത്രയും ട്രോള് മേടിക്കുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ്. നല്ല ട്രോളുകളായിരുന്നു, ഗംഭീര ട്രോളുകളാണ് കിട്ടിയത്. ആ ട്രോളുകളൊക്കെ കേട്ടിട്ടും നമ്മൾ അതിനെ കവർ ചെയ്ത് വരിക എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഇനി ഒരുപാട് വേദികൾ നിറഞ്ഞു നിൽക്കണം. സിബിലീഷ് എന്തായാലും ആക്സിഡൻറ്റിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ അതൊന്നും കുഴപ്പമില്ലായിരുന്നു. പ്രകാശ് രാജ് ഗംഭീരമായിരുന്നു. വിജയ്, എനിക്ക് ആസിഫ് അലി ഭയങ്കര പെർഫെക്ഷൻ ആയിരുന്നു കേട്ടോ, ഉഗ്രൻ സാധനമായിരുന്നു.
thank you ചേട്ടാ.
ഓക്കെ, ഇനി ഇടയ്ക്ക് രണ്ടുപേരും സ്പോട്ടപ്പൊക്കെ ആയിട്ട് വരിക. രണ്ടുപേർക്കും all the best.
Thank you.
Thank you.
രണ്ടുപേർക്കുള്ള സമ്മാനങ്ങൾ സെബലൻ ഗ്ലിസറിൻ ബോഡി ലോഷൻ, ഒപ്പം സ്റ്റിൽസിന്റെ ഷർട്ട്.